Hello guys, welcome back to Nouragram. So ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി സാമ്പാറാണ്. സോ സാമ്പാറിന് വേണ്ടിയിട്ട് സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വേണം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പരിപ്പാണ്. സോ ആവശ്യത്തിന് കുറച്ച് പരിപ്പ് കുക്കറിലേക്ക് ഇടുക. അതിനുശേഷം നമ്മൾ മുറിച്ച് വെച്ച സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ നല്ല കഴുകി വൃത്തിയാക്കിയതും അതിലേക്ക് ഇടുക. പിന്നെ ഒരു ചെറിയ കഷ്ണം ടൊമാറ്റോവും മുറിച്ചിട്ടിടാൻ. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഉള്ളിയും കൂടി മുറിച്ചിടുക. പിന്നെ ഒരു ചെറിയ കഷ്ണം പച്ചമുളകും കൂടി മുറിച്ചിടണം. അതിലേക്ക് ആവശ്യത്തിന് ഒരു കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാൻ. എന്നിട്ടൊരു ആവശ്യത്തിന് ഉപ്പും കൂടി ഇടുക. എന്നിട്ടത് വേവിക്കാൻ വെക്കണം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിൻ്റെ അകത്ത് ആഡ് ചെയ്യേണ്ട തേങ്ങനെ കൊണ്ടൊരു സംഭവം ഉണ്ടാക്കുക. തേങ്ങ വറുത്തിട്ട് ആണ് നമ്മളതിലേക്ക് ഇടാൻ പോകുന്നത്. നമ്മളതിലേക്ക് ആഡ് ചെയ്യേണ്ടത് തേങ്ങ വറുത്തരച്ചിട്ടാണ് ആഡ് ചെയ്യേണ്ടത്. സോ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ പാൻ എടുക്കുക. അതിലേക്കൊരു കപ്പ് തേങ്ങ ഇടാൻ. അതിലേക്ക് നമ്മൾ ഒരു കായ്മുളകും രണ്ട് കായ്മുളകും പിന്നെ ജീരകം ഒരു വൺ ടീസ്പൂൺ ജീരകം ഇടാൻ. പിന്നെ അതിലേക്ക് നമ്മൾ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം വറുക്കാൻ വെക്കാം. ഗോൾഡൻ കളർ ആവുന്നത് വരെ അത് വറുക്കാൻ വെക്കണം. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളീൻ്റെ രണ്ട് അല്ലിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ സാമ്പാർ പൊടിയും പിന്നെ അതിലേക്ക് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടിയും എല്ലാം ഓരോരോ ടേബിൾ സ്പൂൺ വെച്ചിട്ടാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു കുറച്ച് ഒരു വൺ ടീസ്പൂൺ നമ്മൾ കായം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മൾ മിക്സിയിൽ നല്ലോണം അരച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ച സാമ്പാറിലേക്ക് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇടുകയാണ്. സോ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് ആവശ്യത്തിന് പുളിയും കൂടി നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പുളി നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ നമ്മൾ ലാസ്റ്റ് ഉലുവയും കടുകും കായ്മുളകും കൂടി നല്ലോണം എണ്ണയിൽ ചൂടാക്കിയിട്ട് അതും കൂടി നമ്മളുടെ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് സാമ്പാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് സാമ്പാറിൻ്റെ ടേസ്റ്റ് കുറച്ചും കൂടി എൻഹാൻസ് ചെയ്യും. സോ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. So if you guys like the video, please don't forget to like, share and subscribe. നിങ്ങൾ ഈ സാമ്പാർ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് സാമ്പാർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻസിലൂടെ നിങ്ങൾ ഉണ്ടാക്കി എന്താണെന്ന് വെച്ചാൽ അറിയിക്കുക. So thank you for watching. So സാമ്പാറിൻ്റെ കൂടെ നമ്മൾ നല്ല ചെമ്മീൻ പൊരിച്ചതും ചോറും പപ്പടമൊക്കെ ആക്കിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം. ബൈ.